ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. മിഥുനൻ രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം ചേരുന്ന മിഥുനൻ രാശിക്കാർക്ക് ഈ ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി സംയോജിക്കുന്നത് നിങ്ങളുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ മീനൻ രാശിയിലാണ്. ഈ ആറ് ഗ്രഹവും വീക്ഷിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലും. കൂടാതെ വ്യാഴം, ചൊവ്വ ഈ രണ്ട് ഗ്രഹങ്ങളും നാലാം ഭാവമായ കന്നിരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. കേതു കന്നിരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എട്ട് ഗ്രഹങ്ങളും നിങ്ങളുടെ നാലാം ഭാവമായ കന്നിരാശിയിൽ വീക്ഷിക്കുമ്പോൾ നാലും പത്തും ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകുന്നു. ഇതിൽ നാലാം ഭാവത്തിന് ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ മിഥുനൻ രാശിക്കാർക്ക് ഇത് എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർ ജാഗ്രത പാലിക്കുക. ഭൂമി, വസ്തു വിൽക്കാനോ വാങ്ങാനോ ഈ സമയത്ത് ശ്രമിക്കരുത്. അതായത് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള സമയം നിങ്ങൾ കുറച്ച് സൂക്ഷിക്കുക. അതുപോലെ വ്യക്തികളും ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് നിൽക്കരുത്. പുതിയ വീട് പണി തുടങ്ങാനിരിക്കുന്നവരും ഈ സമയത്ത് ആ തീരുമാനം ഒന്ന് നീട്ടിവെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങാനോ നിലവിലുള്ളവ വിൽക്കാനോ ശ്രമിക്കരുത്. ആഡംബര വസ്തുക്കളൊന്നും തന്നെ വിൽക്കാനോ വാങ്ങാനോ അനുയോജ്യമായ സമയമല്ല. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യനിലയിൽ ശ്രദ്ധിക്കുക. ചികിത്സ യഥാവിധി വേണ്ട സമയത്ത് തന്നെ ചെയ്യുക. സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണെങ്കിലും കുറുക്കു വഴികളിലൂടെ പരീക്ഷ ജയിക്കാൻ ശ്രമിക്കാതിരിക്കുക. നിലവിൽ ജോലിയിലുള്ളവർക്ക് കുറച്ച് മാനസിക സമ്മർദ്ദമുണ്ടാകും. അധിക ജോലിയും ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുക്കേണ്ടതായി വരും. തൊഴിൽ സംബന്ധമായി ചില മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ജോലിക്ക് ശ്രമിക്കുന്നവർക്കും നേട്ടമുണ്ടാകും. അനുകൂല ദശാഭുക്തി നടക്കുന്ന മിഥുനൻ രാശിക്കാർക്ക് കർമ്മരംഗത്ത് വളരെയധികം മുന്നേറ്റമുണ്ടാകുന്നതാണ്. ശമ്പള വർധനവ്, പ്രൊമോഷൻ എന്നിവ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദശാഭുക്തി അനുകൂലമല്ലാത്തവർക്ക് തൊഴിൽ രംഗത്ത് ചില മനോവേദനകൾ ഉണ്ടാകാം. ടെൻഷൻ, ഭയം ഇവ നിങ്ങൾക്ക് അനുഭവപ്പെടും. മേലധികാരികളുടെ അനാവശ്യ ഇടപെടലുണ്ടാകാം. ജോലി അന്വേഷിക്കുന്നവർക്ക് ഉദ്ദേശിച്ച തൊഴിൽ ലഭിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. നിലവിൽ ജോലിയിലുള്ളവർ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർ കഠിനമായി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കും. എന്നാൽ അത് മനസ്സിന് ഇഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയ്ക്ക് അനുസരിച്ചോ ഉള്ളതായിരിക്കില്ല.
പിതാവുമായി എന്തെങ്കിലും പ്രശ്നങ്ങളോ പിണക്കങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റിയ സമയമാണ്. തൊഴിൽ രംഗത്തായിരിക്കും മിഥുനം രാശിക്കാർക്ക് മേജർ ചേഞ്ചസ് ഒക്കെ വരുന്നത്. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും അകലെയായി മികച്ച ജോലി കിട്ടാനും സാധ്യത കാണുന്നു. നല്ല ജാതക നിലയും ദശാഭുക്തിയും നടക്കുകയാണെങ്കിൽ മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുകൊണ്ട് തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ബുദ്ധിപൂർവം ഉപയോഗപ്പെടുത്തുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.